അമ്മേ,
എന്നാ ഇത് കൊണ്ടേക്കോ, വീണ്ട.
ഏ
കൊല്ലണ ഈ ചെറ്റനെ, വേറെ ചെറ്റ.
ഏ
അതെ അതെ, പാവന്നെ.
ഇതിപ്പോ എങ്ങനെ അവതരിപ്പിക്കും? അമ്മേ, അമ്മ കുറച്ച് വെള്ളം തരുവാ.
എന്തിടാ? ഏ, ആ മേശപ്പുറത്തിട്ടാ
ഇത് തണുത്ത ഐസ് പോലെ.
ഞാൻ വരുന്നേ. ഇത് നല്ല ചൂടുണ്ടല്ലോ.
അമ്മേ,
പിന്നെ നിനക്ക് തളച്ച വെള്ളം വേണ്ടേ? അവിടെ ഇരിക്കേ, ഞാൻ ചൂടാക്കി തരാം.
അല്ല
എന്താ? ഏ ആ
അമ്മേ, എനിക്കൊരു കാര്യം സീരിയസ് ആയിട്ട് നിങ്ങളോട് പറയണം.
കൈക്കെന്തെങ്കിലും പറ്റില്ല മോനെ?
കൈക്കൊന്നും ഇല്ല, തള്ള വെറുപ്പിക്കണ്ട പറയുന്നത്.
ആ നീ പറ.
അതല്ല, ഞാൻ പ്രഭാകരന്റെ വീട്ടിൽ കൂടുതൽ പോയേരോ.
ആ
കമ്പനിക്കാർക്കെല്ലാം ഒരേ നിർബന്ധം.
പുതിയ വീട് വെക്കാനാ? ഏ ഏ
എന്റെ മണ്ടം ഗുണാപ്പി അതൊന്നും അല്ല.
ഓ
എല്ലാരും പറയാ കണ്ണാ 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 എനിക്കൊരു കല്യാണം കഴിച്ചൂടേന്ന്.
ഏ ഏ എന്നിട്ട് നീ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു അമ്മക്ക് ഇഷ്ടമുള്ള കുട്ടീനെ ഞാൻ കല്യാണം കഴിക്കൂന്ന്. അമ്മ എന്റെ ഇഷ്ടമാണ്, എന്റെ ഇഷ്ടം. ഏ ആരാ
ദൈവമേ, നീ എന്റെ പ്രാർത്ഥന കേട്ടു.
കേട്ടു കേട്ടു.
ഏ
ഞങ്ങയും കേട്ടു.
എങ്ങോട്ടാ? സ്കൂളില്ലേ? ആ എന്തല്ല.
എന്റെ ശംസു അഞ്ചു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അരമണിക്കൂറായി. നീ എന്താ കളിക്കുന്നത്?
സുധാര, ഈ ഷർട്ടൊന്ന് മാറ്റട്ടെ.
ഓ, ഷർട്ട് മാറ്റിട്ട്.
അല്ലടാ, നമ്മൾ ഏത് ഭാഗത്തേക്കാ പോകുന്നു?
നമ്മളിന്ന് കുന്നൂരു ആടെ ഒരു ശങ്കരന്റെ മോളുണ്ട്.
ആ ശങ്കരൻ പേര്
പേര്
പേരെല്ലാം പോട്ട്, നീ ഓളെ കണ്ടിനാ?
ആ ഞാൻ കണ്ടിട്ടില്ലപ്പാ.
ഏ, കണ്ണനെ ചേരൂലേ?
ചേരുമായിരിക്കും.
കണ്ടിട്ടില്ലേ?
കാണാനല്ലേ പോകുന്ന.
സുധാര, എനിക്ക് വലിയ സൗന്ദര്യമുള്ള പെണ്ണൊന്നും വേണ്ട.
ഉം
നല്ല തറവാടുത്തുണ്ടാവണം. ഉം പിന്നെ കുറച്ച് കളറ്, നീണ്ട മൂക്കായിരിക്കണം, ഉണ്ട കണ്ണ്, നമ്മളെ നയൻതാരനെ പോലെ. പറ്റിയ കുറച്ച് മുടിയും. ഏ
കണ്ണാ, ഇതൊക്കെ ഉള്ളൊരു പെണ്ണിന് ഓക്ക് ഓളതായ സങ്കല്പം ഉണ്ടാവൂലേ? എന്നെ പറ്റിയൊരു വിചാരം വേണ്ട നിനക്ക്? എന്താരാ മൂടി നമുക്ക് ശരിയാക്കാം. ആ ശംസോ,
പേരെന്താണ്?
ഇതിവന്റെ സ്വന്തം വീട് തന്നെയാണോ? അല്ല
മുറി വാടകയ്ക്കാന്ന്, കച്ചവടമെല്ലാം പുറത്തായിരുന്നു.
ഓ ശരിയാ.
പിന്നെ ഞങ്ങളും കൂടിയിട്ട് ഓനെ നാട്ടിൽ തന്നെ സെറ്റാക്കി അല്ലടാ.
ഓ അതെ അല്ലേ. ആ ചായ കുടിക്ക്.
ഇതിപ്പോ നടന്ന് നടന്ന് നമ്മൾ പറച്ചോന്റെ അടുത്തെത്തല്ലോ.
ഇനിയും കേറണ എങ്ങോട്ടാ സുധാകര?
ഇല്ലപ്പാ, എത്താനായി എത്താനായി, കുറച്ചുകൂടി ഇല്ലു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മതി മതി മതി, എനിക്കിനി വയ്യ.
എന്തിനാ ഇങ്ങനെ കിതയ്ക്കുന്നത്? നമ്മളെ ചെറുപ്പല്ലൊന്നുമില്ലല്ലോ.
എടാ കണ്ണാ, ഏടുത്ത പെണ്ണിനെ കിട്ടിയാലേ നീ ഒറ്റ മാസം കൊണ്ട് എല്ലാം കോലോ.
ആ
അമ്മാരി കേറ്റല്ലേ കേറും കിഞ്ഞ് കളിക്കുന്നേ. ഒരു കാര്യം ഉറപ്പിച്ച് പറയാ, ഏടുത്ത പെണ്ണ് നല്ല സ്ലിം ആയിരിക്കും. ഏ
കറക്റ്റ്.
ഏ ഓഹോ ഹോ ശംസു.
ഇങ്ങനെ കേറി ഇറങ്ങി പോവല്ലേ.
ഏ
ഏ
ഓളെ അച്ഛന്റെ വീടിനൊരു തെളിച്ചില്ലടാ വിദ്യയെ.
പിന്നെ ഓനോടെ സ്ഥിരാമത്തിന് വരുന്നല്ലേ അല്ലേ വിദ്യ?
ഹീറ്റിംഗ് എന്താ ഇടാ?
ഏ
ചോദിച്ച വേറെ പറഞ്ഞാ മതിയേ.
കശുവണ്ടി നോക്കാൻ വന്നു എന്ന് പറഞ്ഞാൽ മതി.
അണ്ടി വേണ്ട, കുരുമുളക് പറഞ്ഞു.
എന്താ പറയാ?
ഓ
ചന്ദ്ര പെണ്ണ് കാണാൻ പോയ കാര്യം പറയണ്ടേ?
എന്താ വിദ്യാധര, സുഖല്ലേ? എടാ പോയത്?
നമ്മ കുരുമുളക് നോക്കാൻ പോയതാ. എന്തേ? ആ സുധാകരൻ നീ ഉണ്ടോടെ? നന്നായി.
ആ ആ
നല്ല തോട്ടാന്നട്ടാ.
ശരിയേ. കുരുമുളക്.
വാ.